നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. IPL retention rule പ്രഖ്യാപിച്ചത് മുതൽ ടീമുകൾ ആരെയൊക്കെ നിലനിർത്തും എന്നുള്ളത് ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുകയാണ് ആരാധകര്. ഒക്ടോബർ 31 വരെ സമയമുണ്ട് ആരെയൊക്കെയാണ് നിലനിർത്തുക എന്നുള്ളത് അനൗൺസ് ചെയ്യാൻ. ഏതായാലും നമ്മളൊരു പുതിയ വീഡിയോ സീരീസ് ആരംഭിക്കുകയാണ്. ഓരോ ടീമിന്റെയും പോസിബിലിറ്റീസ് എങ്ങനെയാണ് എന്ന് പരിശോധിക്കുന്ന സീരീസ്. അതിലെ ആദ്യത്തെ ഈ എപ്പിസോഡിൽ നമ്മൾ പരിശോധിക്കുന്നത് CSKയുടെ റീടെൻഷൻ പോസിബിലിറ്റീസ് ആണ്. എല്ലാവർക്കും അറിയേണ്ടത് MSD അടുത്ത സീസൺ കളിക്കുമോ എന്നുള്ളതാണ്. ഇപ്പോൾ ആ ഒരു അൺക്യാപ്ഡ് പ്ലെയർ റൂൾ ഉണ്ടല്ലോ, അതായത് 5 വർഷമായിട്ട് ഇന്റർനാഷണൽ ക്രിക്കറ്റ് കളിക്കാത്ത താരങ്ങളെ അൺക്യാപ്ഡ് പ്ലെയേഴ്സ് എന്ന രൂപത്തിൽ പരിഗണിക്കാം എന്നുള്ള റൂൾ ഉണ്ടല്ലോ. അത് MSD നിലനിർത്താൻ CSKക്ക് വേണ്ടി IPL അധികൃതർ, IPL governing council ഉണ്ടാക്കിയതാണ് എന്നൊരു സംസാരം ഒരു ഭാഗത്തുണ്ട്. പക്ഷെ അതിന്റെ ആനുകൂല്യം MSDക്കും CSKക്കും മാത്രമല്ല, സന്ദീപ് ശർമ്മയെ പോലുള്ള താരങ്ങളെ നിലനിർത്താൻ രാജസ്ഥാൻ റോയൽസിനൊക്കെ അതുകൊണ്ട് ഗുണമുണ്ടാകും. അത് വേറൊരു കാര്യം, അതവിടെ നിൽക്കട്ടെ. ഏതായാലും അത് ഉപയോഗിക്കുകയാണെങ്കിൽ 4 കോടിക്ക് MSD നിലനിർത്താൻ പറ്റും. അത് തീർച്ചയായിട്ടും CSKക്ക് വളരെ അനുകൂലമായിട്ടുള്ള ഒരു ഘടകം തന്നെയാണ്. എന്നാൽ ഇന്നലെ CSKയുടെ CEO പറഞ്ഞത്, ടൈംസ് ഓഫ് ഇന്ത്യയോട് കാശി വിശ്വനാഥൻ പറഞ്ഞിട്ടുള്ള വാക്കുകൾ എങ്ങനെയായിരുന്നു? ഞങ്ങൾ ഈ ഒരു സ്റ്റേജിൽ അതിനെക്കുറിച്ച് ഒന്നും ഷുവറായിട്ടൊന്നും വിചാരിച്ചിട്ടില്ല, ഒന്നും ഉറപ്പിച്ചിട്ടില്ല. MSDയുമായിട്ട് അടുത്ത ആഴ്ചകളിൽ ഞങ്ങൾ സംസാരിക്കും. ഇപ്പോ Dhoni ക്ക് വേണ്ടി ആ ഒരു ഓപ്ഷൻ ഉപയോഗിക്കണമോ എന്ന കാര്യത്തിൽ പോലും ഞങ്ങൾ ഉറപ്പിച്ചിട്ടില്ല. ചിലപ്പോൾ ഉപയോഗിക്കാതെയും ഇരിക്കാം. അതായത് അൺക്യാപ്ഡ് പ്ലെയർ റൂൾ ഉണ്ടല്ലോ, അത് ഉപയോഗിക്കുന്ന കാര്യമാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നു, it's still too early to comment on this as we haven't had a discussion with him yet എന്നാണ് അദ്ദേഹം പറഞ്ഞത്. It's still too early. നമ്മളിപ്പോൾ അതിനെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ അത് വളരെ നേരത്തെ ആയി പോകും. ഇതുവരെ MSDയുമായിട്ട് ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല എന്നാണ് കാശി വിശ്വനാഥൻ പറയുന്നത്. സംഗതി അങ്ങനെയൊക്കെ ആണെങ്കിലും MSD അടുത്ത സീസണിലും ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് CSKയുടെ ആരാധകരിൽ മഹാഭൂരിഭാഗവും എന്ന കാര്യത്തിൽ തർക്കമേ വേണ്ട. ഇനി CSKയുടെ ആരാധകരെന്നല്ല, IPL പ്രേമികൾ അധികവും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ടാണല്ലോ CSK ഏത് മൈതാനത്ത് പോയി കളിക്കുമ്പോഴും അവിടെയൊക്കെ അത് CSKയുടെ ഹോം ഗ്രൗണ്ട് എന്ന രൂപത്തിൽ മഞ്ഞ ജേഴ്സി അണിഞ്ഞ ആരാധകർ ഒഴുകുന്നത്. ഇനി ആരൊക്കെയായിരിക്കും CSK നിലനിർത്തുക? ഇപ്പോഴത്തെ ഒരു സാധ്യത നമ്മൾ പറയുകയാണ്. നിങ്ങൾക്കറിയാവുന്ന പോലെ 6 താരങ്ങളെ നിലനിർത്താം എന്ന് പറഞ്ഞാൽ RTMും റീടെൻഷൻ ഉപയോഗിച്ച് 6 താരങ്ങളെ നിലനിർത്താം. 5 റീടെൻഷൻ ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു RTMേ പറ്റുകയുള്ളൂ. ഇനി അതല്ല, 4 റീടെൻഷൻ ഉപയോഗിച്ചാൽ 2 RTM ഉപയോഗിക്കാൻ പറ്റും. ഒരു റീടെൻഷൻ ഉപയോഗിച്ചാൽ 4 RTM ഉപയോഗിക്കാൻ പറ്റും. ഇതാണ് രീതി. ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ നേരത്തെ വളരെ വിശദമായിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഒരു റൂൾസിൽ കൺഫ്യൂഷൻ ഉള്ളവരുണ്ടെങ്കിൽ ആ വീഡിയോ നോക്കിയാൽ മതി, വിശദമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഈ 6 താരങ്ങൾ ആരൊക്കെയായിരിക്കും എന്നുള്ളത് നമ്മൾ നോക്കുകയാണ്. ഒരു പക്ഷേ 4 റീടെൻഷനും 2 RTM ഉപയോഗിക്കാനുള്ള സാധ്യതയാണ് നമ്മൾ CSKയുടെ ഭാഗത്ത് ഇപ്പൊ നമ്മൾ കാണുന്നത്. ഏറ്റവും അധികം വില കൊടുത്തുള്ള റീടെൻഷൻ 18 കോടിയുടെ ആദ്യത്തെ റീടെൻഷൻ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, റീടെൻഷന് ഓരോന്നിനും തുകയുണ്ട്. 18 കോടി, 14 കോടി, 11 കോടി ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് വീണ്ടും 14, 18 അങ്ങനെയാണ് വെച്ചിട്ടുള്ളത് 5 റീറ്റൻഷന്. അപ്പൊ ആദ്യത്തെ റീറ്റൻഷൻ 18 കോടിക്ക് ഋതുരാജ് ഗെയ്ക്വാദിന്, അവരുടെ നായകനെ CSK retain ചെയ്യുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. രണ്ടാമത്തെ റീറ്റൻഷൻ 14 കോടിക്ക് രവീന്ദ്ര ജഡേജയെ നിലനിർത്തും. മൂന്നാമത് എന്തായാലും പതിരാനയെ അവർ വിട്ടുകൊടുക്കാൻ തയ്യാറായേക്കില്ല. അതുകൊണ്ട് മതീഷ പതിരാനയെ 11 കോടിക്ക് അവർ നിലനിർത്തുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അടുത്തായിട്ട് MSDയെ നിലനിർത്തിയേക്കും. അപ്പോൾ അദ്ദേഹം അൺക്യാപ്ഡ് എന്നുള്ള കാറ്റഗറിയിലേക്ക് മാറുന്നത് കൊണ്ട് 4 കോടിക്ക് അദ്ദേഹത്തെ അവർക്ക് നിലനിർത്താൻ പറ്റും. അപ്പൊ 4 റീറ്റൻഷനും 2 RTM അവർ ഉപയോഗിക്കുകയാണെങ്കിൽ അടുത്ത RTM ആയിട്ട് ശിവൻ ദുബെയെ നിലനിർത്താനുള്ള സാധ്യത. RTM എന്താണ് നമ്മൾ നേരത്തെ വിശദീകരിച്ചിട്ടുണ്ട്. പ്ലെയർ ആദ്യം റിലീസ് ചെയ്യും, പിന്നെ ഓപ്ഷനിൽ വെച്ച് ഒരു ടീം അദ്ദേഹത്തെ വിളിച്ചെടുക്കുകയാണെങ്കിൽ ആ തുക CSK കൊടുക്കാമെന്ന് പറഞ്ഞാൽ വീണ്ടും എതിർ ടീമിനോട് ഇനി നിങ്ങൾ ഉയർത്തുന്നുണ്ടോ എന്ന് ചോദിക്കും. അതൊക്കെ അനുസരിച്ച് വീണ്ടും CSKക്ക് ആ താരത്തെ നിലനിർത്താനുള്ളൊരു അവസരം വരും. ഇതൊക്കെ നമ്മൾ നേരത്തെ വിശദീകരിച്ചുകൊണ്ട് വീണ്ടും അതിലേക്ക് കടക്കുന്നില്ല. അപ്പൊ RTM ഉപയോഗിച്ച് ശിവൻ ദുബെയെ നിലനിർത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒപ്പം തന്നെ രചിൻ രവീന്ദ്ര മറ്റൊരു പ്രധാന താരമാണ്, അദ്ദേഹത്തെയും RTM ഉപയോഗിച്ച് നിലനിർത്തുമെന്നാണ് നമ്മളിപ്പോൾ പ്രതീക്ഷിക്കുന്ന. ബാക്കി കാര്യങ്ങളൊക്കെ കണ്ടറിയണം. അപ്പോൾ CSKയുടെ 6 പോസിബിൾ റീറ്റൻഷൻസ്, റീറ്റൻഷനായിട്ട് 4 പേര്, 18 കോടിക്ക് ഋതുരാജ്, 14 കോടിക്ക് രവീന്ദ്ര ജഡേജ, 11 കോടിക്ക് മതീഷ പതിരാന, 4 കോടിക്ക് അൺക്യാപ്ഡ് പ്ലെയർ ആയിട്ട് MSD, പിന്നെ 2 RTM Shivam ദുബെയും രചിൻ രവീന്ദ്രയും. എന്താകുമെന്നുള്ളത് യഥാർത്ഥത്തിൽ എന്താകുമെന്നുള്ളത് കണ്ടറിയണം. ഇതാണിപ്പോ നമുക്ക് പറയാൻ കഴിയുക. നമ്മൾ കാണുന്ന ഒരു പോസിബിലിറ്റീസ് ഇതാണ്. നിങ്ങൾക്ക് വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടാവും, കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായി നമുക്ക് മുന്നോട്ട് പോകാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.